ഒരു അത്ഭുതം ഞാൻ പറഞ്ഞു തരട്ടെ. നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം പലപ്പോഴും നമ്മുടെ കാല് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, പ്രത്യേകിച്ച് പ്രായമുള്ളവർക്ക്. എങ്ങനെയാണെന്നല്ലേ, കാലിലേക്കുള്ള രക്തോട്ടം കുറവുണ്ടെങ്കിൽ ഹൃദയത്തിലേക്കുള്ള രക്തോട്ടം തീർച്ചയായിട്ടും കുറവുണ്ടാവും. കാലിൽ ബ്ലോക്ക് ഉണ്ടെങ്കിൽ ഹൃദയത്തിലും ബ്ലോക്ക് ഉണ്ടാവും. ഇങ്ങനെ കാലുകളിൽ ബ്ലോക്ക് വരുന്നതിനാണ് പെരിഫറൽ ആർട്ടീരിയൽ ഡിസീസ് എന്ന് പറയാം. ഇതെങ്ങനെ തിരിച്ചറിയാം, നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടയാളം കാലിൻ്റെ പാദങ്ങളിലെ തണുപ്പാണ്. സ്ഥിരമായിട്ട് രക്തോട്ടക്കുറവുള്ള ഒരു വ്യക്തിക്ക് അയാളുടെ കാലിൻ്റെ ടെമ്പറേച്ചർ എപ്പോഴും കുറവായിരിക്കും. രണ്ട് കാലുകളിൽ ചിലപ്പോൾ ഒന്നിന് കുറവുണ്ടാവും, ഒന്ന് നോർമലായിരിക്കും. ഇത് നമുക്ക് കൈ വെച്ച് നോക്കിയാൽ തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇത് മനസ്സിലാക്കാനുള്ള രണ്ടാമത്തെ മാർഗം തൊലിയുടെ കളറ് നോക്കുക എന്നുള്ളതാണ്. രക്തോട്ടക്കുറവുള്ള ഒരു കാലിൽ വിളർച്ച നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ചില ആളുകൾക്ക് ചുവപ്പ് നിറോ നീല നിറോ അതോ കറുപ്പ് നിറത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് വളരെ അപകടമാണ്. അതിനർത്ഥം രക്തോട്ടക്കുറവ് വളരെ ഗൗരവത്തിലേക്ക് എത്തി എന്നുള്ളതാണ്. എമർജൻസി ആയിട്ട് ഡോക്ടറെ കാണിക്കണം. മൂന്നാമത്തെ മാർഗം നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ സ്വയം ചെയ്യാവുന്ന ഒരു ടെസ്റ്റാണ്. ഞാൻ പറഞ്ഞുതരാം. നിലത്ത് മലർന്ന് കിടക്കുക, എന്നിട്ട് നമ്മുടെ കാല് നമ്മൾ പതുക്കെ പൊക്കുക. ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് അമ്പത് ഡിഗ്രിയോളം കാല് പൊക്കി വെക്കുക. അതിനുശേഷം കാല് നമ്മൾ താഴ്ത്തുക. കാല് പൊക്കി വെക്കുന്ന സമയത്ത് കാലിൻ്റെ നിറം കുറച്ച് വിളറിയിട്ട് പോകുന്നുണ്ടാവും. നമ്മൾ നോക്കേണ്ടത് കാല് താഴ്ത്തിയതിന് ശേഷം എത്ര സെക്കൻഡുകൾ കൊണ്ട് പഴയ കളറിലേക്ക് കാല് തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. നോർമൽ രക്തോട്ടമുള്ള ഒരു വ്യക്തിക്ക് പത്ത് സെക്കൻഡിനകത്ത് തന്നെ കാലിൻ്റെ പഴയ കളർ തിരിച്ചു കിട്ടും. പക്ഷെ കാലിൽ രക്തോട്ടക്കുറവുള്ള ഒരു വ്യക്തിക്ക് ഇത് സാധ്യമല്ല. നാലാമതും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നടക്കുന്ന സമയത്തെ ബുദ്ധിമുട്ടാണ്. പല ആളുകൾക്കും രക്തോട്ടക്കുറവ് കാരണം കുറച്ചു നേരം നടക്കുന്ന സമയത്ത് കാലിലെ മസിൽസ് കടച്ചിൽ വരും, നിൽക്കേണ്ടതായിട്ട് വരും. ഇതിന് ക്ലോഡിക്കേഷൻ എന്ന് പറയും. പിന്നെ മറ്റൊരു അടയാളം കാലിൽ വരുന്ന തരിപ്പ്, പല രീതിയിലുള്ള വേദന, സൂചി കുത്തുന്ന പോലെ ഫീൽ ചെയ്യുക, ഇതെല്ലാം രക്തക്കുറവിൻ്റെ അടയാളങ്ങളായിട്ട് മാറാൻ സാധിക്കും. പിന്നെ ചില ആളുകളുടെ തൊലി നമുക്ക് നോക്കിയാൽ വളരെ മിനുസമുള്ളതായിട്ടും തിളക്കമുള്ളതായിട്ടും കാണും. ഇതും രക്തക്കുറവിൻ്റെ അടയാളമാവാം. ഏറ്റവും ഡേഞ്ചറായിട്ടുള്ളൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ മുറിവ് വന്നാൽ ഉണങ്ങാനുള്ള കാലതാമസം, അതല്ലെങ്കിൽ മുറിവ് തീരെ ഉണങ്ങാതിരിക്കുക. ഇത് തീർച്ചയായിട്ടും രക്തോട്ടക്കുറവിൻ്റെ പ്രശ്നം തന്നെയാണ്. ഞാൻ വീണ്ടും പറയുന്നു, കാലിൽ രക്തോട്ടക്കുറവുണ്ടെങ്കിൽ ഹാർട്ടിൽ ബ്ലോക്ക് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.